ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു tunic collections two double nine free shipment എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? എന്നാലാ ഇന്നത്തെ റേറ്റ്, ഇന്നത്തെ flat offer rate two double nine free ഷിപ്മെന്റിന് എട്ട് പാറ്റേൺസിലാണ് ട്യൂണിക് കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ സൈസുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ഇല്ല, എക്സ്ക്യൂസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്, സൂപ്പർ പാറ്റേൺ ആണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള, ഞാൻ എന്താ പറയുക, ഇൻട്രോ പറഞ്ഞ സമയം ഒന്നും കളയുന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ത്രീ ഫൈവ് സെവൻ ഒഴിച്ച് മറ്റ് രണ്ട് നമ്പറുകളിലും പുതിയതായിട്ട് ഓർഡർ ചെയ്യുന്നവരെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ എന്താ പറയുക, നമ്മുടെ ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ പുതിയ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് നോക്കിയിട്ട് പുതിയ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൗകര്യ പ്രകാരം മൂന്ന് നമ്പറിൽ ഏതിൽ അയച്ചാലും മതിയാവും കേട്ടോ. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള ഒരു ട്യൂണിക് കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ടീനേജേഴ്സിന് പറ്റിയ ഒരു കളക്ഷൻ ആണ്. വൈറ്റ് ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഇതേ ബട്ടൺ നമുക്ക് ടോപ്പ് എൻഡ് വരേക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടാഗ് ഉണ്ട്. നിങ്ങൾക്കറിയാം ടാഗ് ടൈറ്റ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് അത് ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ട്യൂണിക് കളക്ഷന്റെ ഫ്രോക്കാണ് വരുന്നത്. പിന്നെ അതേ നല്ല ഭംഗിയുള്ള അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഒനിയൻ പിങ്കിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത്. Two double nine free shipment ആണ്. നമ്മുടെ കുട്ടികൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ടീനേജേഴ്സിനോ, ഈവൻ അങ്ങനെ പ്രായമൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും നോക്കുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. പിന്നെ അതേ പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. കളർ ചാർട്ട് സെയിം ആയിരിക്കും, പ്രിന്റുകൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസങ്ങൾ വന്നേക്കാം കേട്ടോ. ദേ ബ്ലൂ ആണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ലെങ്കിലും അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാവുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. Two double nine free shipment ആണ്. പോൾഗ ഡോട്ട്സിന്റെ നല്ല ഭംഗിയുള്ള, നോക്കിക്കേ, ഈ ഒരു ഐറ്റം ഒക്കെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. ഈ ഒരു ഐറ്റം ഒക്കെ നിങ്ങൾക്ക് എവിടെയാണ് ടു ഡബിൾ നയൻ കിട്ടുക? ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടത്തില്ല. ഓക്കെ, അടുത്തത് നമ്മുടെ ഒരു കൂൾ ബ്ലൂ ഷെയ്ഡ് ആണ് കണ്ടോ. പോൾക്കാ ഡോട്ട്സ് ആണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. Two double nine free shipment ആണ്. പിന്നെ അതേ യെല്ലോ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ലൊരു യെല്ലോ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ലെമൺ യെല്ലോ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പോൾക്കാ ഡോട്ട്സിന്റെ അടിപൊളി കളക്ഷൻസ് ആണ്. ലാസ്റ്റ് വരുന്നത് പിസ്ത ഗ്രീൻ്റെ തന്നെ ഒരു ഷെയ്ഡാണ്. പിസ്ത ഗ്രീൻ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, പിസ്ത ഗ്രീൻ അല്ല ആക്ച്വലി, ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു സീ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ട്യൂണിക് കളക്ഷൻസിൽ ടു ഡബിൾ നയനിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ Whatsapp ഇലേക്ക് ഡി എം ചെയ്യുക, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഹോൾഡിംഗ് പെർമിഷൻ കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫർ സെയിൽ കൊണ്ടുവരുന്ന സാധനം എന്താ പറയുക, ഹോൾഡ് ചെയ്തിട്ട് അവിടെ ഇരുന്ന് പോയാൽ ഇന്ന് നിങ്ങൾക്കറിയാം നമ്മൾ മെഗാ സെയിൽ ഉൾപ്പെടുത്തി നിന്ന് വീണ്ടും നമ്മൾ ഓഫറിൽ കൊണ്ടുവരാനുണ്ടായ സാഹചര്യം ആൾക്കാർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അത് എടുക്കാതെ പോയതാണ്. അതുകൊണ്ട് ഹോൾഡിംഗ് ഇല്ല, സ്പോട്ട് തന്നെ പേയ്മെന്റ് ചെയ്ത് സ്പോട്ടിൽ തന്നെ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുമിച്ച് പേയ്മെന്റ് ആൾറെഡി പേയ്മെന്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, സാധനം മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കരുത്. അപ്പോഴപ്പോഴും ഡെസ്പാച്ച് നോക്കിക്കോണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയാ, ചിലപ്പോൾ വേറൊരു എക്സിക്യൂട്ടീവ് അറിയില്ല അത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന്, അവരുടെ റിസ്ക് ആണത്. എന്നാലും അങ്ങനെ ഹോൾഡ് ചെയ്യിക്കാതെ സ്പോട്ടിൽ തന്നെ ഡെസ്പാച്ച് ചെയ്യിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ ഒരു കാര്യം എന്ന് പറയുന്നത്. മാക്സിമം അങ്ങനെ തന്നെ നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടു ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് ടു ഡി കളക്ഷൻസ് മിസ് ചെയ്യാതെ വാങ്ങിക്കുക കേട്ടോ.